പൂവ് ഉറങ്ങാൻ തുടങ്ങവേ വീണ്ടും തേനീച്ചകൾ പൂവിനെ വിളിക്കുന്നു. തേൻ തീർന്നു, പൂവ് ക്ഷീണതയായി. പൂവുറങ്ങാൻ തുടങ്ങവേ വീണ്ടും തേനീച്ചകൾ പൂവിനെ വിളിക്കുന്നു. തേൻ തീർന്നു, പൂവ് ക്ഷീണതയായി. കടലിൽ തേൻ കണ്ട് വണ്ട് കടലിൽ സഞ്ചരിക്കുന്നു. കടലിൽ തേൻ കണ്ട് വണ്ട് കടലിൽ സഞ്ചരിക്കുന്നു. മരണപ്പക്ഷി സൂര്യനിൽ ചുറ്റുന്നു. കറുത്ത ഹൃദയങ്ങൾ പൊട്ടിത്തെറിക്കുന്നു. മരണപ്പക്ഷി സൂര്യനിൽ ചുറ്റുന്നു. കറുത്ത ഹൃദയങ്ങൾ പൊട്ടിത്തെറിക്കുന്നു. ഒഴുകുക പ്രണയഗാനങ്ങൾ പാടുന്നു. വിഷപ്പാമ്പിന്റെ വിഷത്തിനു വേണ്ടി ഒരു പ്രണയഗാനം. ഒഴുകുക പ്രണയഗാനങ്ങൾ പാടുന്നു. വിഷപ്പാമ്പിന്റെ വിഷത്തിനു വേണ്ടി ഒരു പ്രണയഗാനം. ഒരുപാടു ദൂരം നടന്നു, മഴ തോർന്നില്ല, മഴ നിന്നു, ദൂരം കുറഞ്ഞു. ഒരുപാട് ദൂരം നടന്നു, മഴ തോർന്നില്ല, മഴ നിന്നു, ദൂരം കുറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറൊരു മിനിറ്റ്, അതുമൊരു ഭൂഖണ്ഡത്തിൽ നിനക്കും എനിക്കും കാണാൻ കഴിയാത്ത ഒരു ഭൂഖണ്ഡം. ഇരുപത്തിനാല് മണിക്കൂറൊരു മിനിറ്റ്, അതും ഒരു ഭൂഖണ്ഡത്തിൽ നിനക്കും എനിക്കും കാണാൻ കഴിയാത്ത ഒരു ഭൂഖണ്ഡം.